നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പീരുമേട്ടിലെ പ്ലാക്കത്തടം ആദിവാസി വിഭാഗങ്ങൾക്ക് ഏറെ പ്രയോജനം ലഭിക്കുന്ന പീരുമേട് തോട്ടാപ്പുര വളഞ്ഞങ്ങാനം പഴയ പാത. രാജഭരണകാലത്തുള്ള ഈ പാത തുറക്കുവാൻ അടിയന്തര നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കിക്കവല, കട്ടപ്പന.
നിലവിൽ കിലോമീറ്ററുകൾ താണ്ടി വേണം പീരുമേട്ടിലെ വിദൂര ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്തെ ജനങ്ങൾക്ക് പുറം ലോകത്തെത്തുവാൻ. മേഖലയുടെ വികസനത്തിലും ഈ റോഡ് മുതൽക്കൂട്ടാണെന്നാണ് പ്ലാക്കത്തടത്തെ ഊരുമൂപ്പൻ രാഘവൻ പറയുന്നത്.
കോട്ടയം കുമളി റോഡ് വരുന്നത് ആദ്യമേ ശ്രീചിത്തിര മഹാരാജാവിന്റെ കാലത്ത് പണിത് വന്ന റോഡാണ്. വളഞ്ഞങ്ങാനത്ത് വന്ന് പീരുമേട് തോട്ടാപ്പുര വഴി പീരുമേട് കുമളി എന്നിങ്ങനെയായിരുന്നു. അത് കാലക്രമേണ അതുവഴിയുള്ള ബസ് വാഹന സൗകര്യം നിർത്തി പോയതാണ്. റോഡിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ റോഡ് നമുക്ക് തുറന്ന് കിട്ടുവാണെങ്കിൽ പല കാര്യങ്ങളും സർക്കാരിനും ഗുണമുണ്ട്, ഞങ്ങൾക്കും ഗുണമുള്ളതാണ്. കിലോമീറ്ററുകൾ ലാഭമുണ്ട്, പൈസ ഞങ്ങൾക്കും പോക്ക് വരവിനൊക്കെ പൈസയും കുറവ് കിട്ടുന്നതാണ്. അപ്പം ഞങ്ങളും 10, 80, 90 കുടുംബത്തോളം ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പോക്ക് വരവിനൊക്കെ വളരെ സൗകര്യമായി ആകുമായിരുന്നു.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഒരു അനുകൂല നടപടിയുണ്ടാകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. വനവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പിടിവാശിയാണ് റോഡ് തുറന്നു നൽകുന്നതിൽ ഇപ്പോൾ വിലങ്ങുതടിയായി മാറിയിരിക്കുന്നത്. എംഎൽഎ വാഴൂർ സോമൻ അടക്കം വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. സർക്കാരിന്റെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനോടകം നിരവധി ചർച്ചകൾ നടന്നെങ്കിലും ഫലമുണ്ടായിട്ടില്ല. പൊതുമരാമത്തിന്റെ രേഖകളിൽ ഈ റോഡുണ്ട്. Idukki Live News, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കട്ടപ്പനയിലെ ആദ്യത്തെ super med store capsule pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.